Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ LDCയുടെ ഷോർട്ട് ലിസ്റ്റ് ആണെങ്കിലും അതുപോലെ LGSന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ വളരെ നിരാശരാണ്. അപ്പൊ ഇവര് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഷ്ടപ്പെട്ടു, പക്ഷെ റാങ്ക് ലിസ്റ്റിൽ വന്നില്ല, അതുകൊണ്ട് തന്നെ പഠനം നിർത്താൻ പോവാണ്. അങ്ങനെയൊക്കെ നമുക്ക് പേഴ്സണലി കുറച്ച് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശരിയാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട പല കുട്ടികളും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഹാർഡ് വർക്കുകളൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അവരൊരുപാട് ബുദ്ധിമുട്ടി. പക്ഷെ ചെറിയ മാർക്കിന്റെ ഒക്കെ പ്രശ്നത്തിലാണ് ഒന്നെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ തന്നെ പോയി, അല്ലെങ്കിൽ സപ്ലൈയിലൊക്കെ ആയിരിക്കുന്നത്. ചിലവർക്ക് LGSകാർക്ക് മെസ്സേജ് പോലും വന്നിട്ടില്ല ടീച്ചറെ, ചിലവർ ഏജ് ഓവറായി പോയി. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു session. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമ്മുടെ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ശരിയാണ്, LDC ചില ജില്ലകളിൽ കട്ട് ഓഫ് കൂടി, ചിലയിടത്ത് കുറവെന്ന് പറയാൻ പറ്റില്ല, ശരിക്കും കട്ട് ഓഫ് കൂടുതൽ തന്നെയാണ് വന്നിടത്തെല്ലാം. മാത്രമല്ല പതിവിന് വിപരീതമായിട്ട് നമ്മുടെ Kerala PSC എന്ത് ചെയ്തു, റാങ്ക് ലിസ്റ്റിൽ കുറച്ച് ഉദ്യോഗാർത്ഥികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഏകദേശം ജോലി കിട്ടും എന്ന ഒരു ഇതിലെത്തിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുമാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. അപ്പൊ ഇതിനകത്തിലൊന്നും പെടാതെ, അല്ലെ LGSന്റെ മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞ് ഇതിലൊന്നും പെടാതെ പോയൊരു കൂട്ടം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ശരി, ചിലവർക്കൊക്കെ ഏജ് ഓവറായി പോയി, അത് വേറെ. ചിലവർക്ക് ഇനിയിപ്പോൾ ഒന്നും കൂടെയൊക്കെ ചാൻസ് ഉള്ളവര്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞാൽ നിങ്ങൾ പാതി വഴിയിൽ നിർത്തി പോകണ്ട. Because നമ്മള് എന്തായാലും ഒരു 80% നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ആ 20% അതായത് നമുക്ക് എവിടെയാണ് പ്രശ്നം പറ്റിയത് എന്നത് നിങ്ങൾ ചിന്തിച്ച് ഇനി നമ്മുടെ മുന്നിൽ വരാൻ പോകുന്ന ഒരു എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും സെക്രട്ടേറിയറ്റ് ഓയുടെ പ്രിലിമിനറി കിട്ടും. അപ്പൊ സെക്രട്ടേറിയറ്റ് ഓയുടെ മെയിൻസ് ആണ്. അപ്പൊ ആ ഒരു മെയിൻസ് പരീക്ഷയ്ക്ക് കുറച്ചും കൂടെ ഒക്കെ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ആകുക. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക, സിലബസ് പൂർണ്ണമായിട്ടും അതിനകത്തിലെ മെയിൻ കോണ്ടന്റ് ഒക്കെ മനസ്സിലാക്കി, PYQs ഒക്കെ ചെയ്തു, അത് നമ്മുടെ കുറവുകളും ഒക്കെ മനസ്സിലാക്കി മത്സര പരീക്ഷയെ അതിലേക്ക് പോകുന്ന വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികളെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ആ ഒരു പ്രിപ്പറേഷനിൽ മേ ബി എവിടെയെങ്കിലും വന്ന ഒരു കുറവ്, അതല്ലെങ്കിൽ എക്സാം സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചതോ, അതിൽ ഇമ്പോർട്ടന്റ് വേറൊരു ഫാക്ടർ കൂടി ഉണ്ട്, ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിലീഷൻ ആയി പോയി, അതുമൊക്കെ നമ്മുടെ കട്ട് ഓഫിനെ അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ പേരുടെ പേര് വരാത്തതിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എന്തായാലും നിങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾക്ക് എഴുതാൻ, നിങ്ങൾക്ക് എന്തായാലും പ്രിലിമിനറി കിട്ടും. അപ്പൊ മെയിൻസിനായിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് LDC പരീക്ഷയ്ക്ക് നമുക്ക് എവിടെയാണോ പ്രശ്നം വന്നത് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. ചിലപ്പോൾ നിങ്ങൾ മാത്സിലായിരിക്കാം പ്രശ്നം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിലായിരിക്കാം, അല്ലെങ്കിൽ മലയാളത്തിലായിരിക്കാം, അല്ലെങ്കിൽ GK തെറ്റിപ്പോയി, അല്ലെങ്കിൽ ചിലവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഓവർ അങ്ങോട്ട് ടെൻഷൻ കയറിയിട്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക, ചിലവർക്ക് ടൈം കിട്ടിയിട്ടില്ലായിരുന്നു.
അപ്പൊ നമ്മുടെ പ്രശ്നം എന്തായിരുന്നോ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് ഇനിയുള്ള ദിവസങ്ങളും കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് തന്നെ ആ പ്രശ്നം പരിഹരിച്ച് മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുന്നിൽ ചെയ്യാനായിട്ടുണ്ട്. LDCയുടെ ക്വസ്റ്റ്യൻസ്, എല്ലാ ജില്ലയുടെയും LDCയുടെയും LGSന്റെയും ക്വസ്റ്റ്യൻസ് OMR sheet വെച്ച് ടൈം നോക്കി തന്നെ ചെയ്യുക. Because നിങ്ങളൊക്കെ ഓൾറെഡി സിലബസ് കുറെ കംപ്ലീറ്റ് ചെയ്തവരായിരിക്കാം. അതായത് ഇപ്പൊ LGS അല്ലെങ്കിൽ LDC കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന റാങ്ക് ലിസ്റ്റിൽ വരാതിരുന്ന ഉദ്യോഗാർത്ഥികൾ, അവരുടെ വിഷമ നിരാശ അത് നമുക്ക് പറയുന്ന ഒരാൾക്ക് പറയാൻ പറ്റില്ല. അത്രയധികം ബുദ്ധിമുട്ടിയ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു അവസാനത്തെ ഒരു ചാൻസ് ആണ് ഇത് എന്റെ എന്ന രീതിയിൽ. കഴിഞ്ഞ എക്സാമിന് എന്താണ് പറ്റിയത് എന്നൊന്നും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠിക്കും മക്കളെ. ഉറപ്പായിട്ട് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരും. അപ്പൊ നമുക്ക് അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ വിഷമം, പിന്നെ ചുറ്റും ഒരുപാട് നെഗറ്റീവുകൾ, നിങ്ങൾ തന്നെ അങ്ങോട്ട് പല കുട്ടികളും പറഞ്ഞു ടീച്ചറെ ഞങ്ങൾ തന്നെ അങ്ങോട്ട് തളർന്നു, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയുന്ന അതേ കാര്യം നിങ്ങളോട് തന്നെ പറയാം. പാർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകുന്ന എപ്പോഴും നല്ലത്. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് നമ്മുടേതായ ചെറിയ നീഡ്സ്, നമ്മുടെ ചെറിയ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് പറ്റും. അതൊരു ഭയങ്കര ബെനിഫിറ്റ് ആണ്. അത് ഈവൻ പെൺകുട്ടികൾക്കാണെങ്കിലും ചെറിയ ആവശ്യങ്ങൾക്കൊന്നും നമ്മുടെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാതെ വരിക, ഡിപ്പെൻഡ് ചെയ്യാൻ നമുക്ക് തന്നെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ജോലി കിട്ടിയില്ലെങ്കിലും ആരും കുറെ നാളായില്ലേ നീ പഠിച്ചിട്ടിരിക്കുന്ന, എല്ലാത്തിനും ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നൊരു ആ ഒരു തിങ്കിങ് വരും. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചോദിക്കുമ്പോൾ ഇതൊക്കെ നിർത്തിയിട്ട് PSCക്ക് പോകും, PSC ഒക്കെ നിർത്തിയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകും എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് എനർജി. അപ്പൊ അത് മാത്രമല്ല, നമുക്കിപ്പോ ഒരു ഫുൾ ഡേ പഠിക്കാനുണ്ട്, പഠിക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് വെച്ച് നമ്മളതങ്ങോട്ട് ലാഗാക്കി പോകും. അതിന് പകരം നമുക്ക് കുറച്ച് ടൈമേ ഉള്ളെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിൽ മാക്സിമം നമ്മൾ റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും. അപ്പൊ ആ രീതിയിൽ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുക. അതായത് നമ്മളിപ്പോൾ ചെറിയ പാർട്ട് ടൈം ജോലിയൊക്കെയാണ്, ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാവും. അപ്പൊ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുക, ആ ഇനിയിപ്പോ കുറച്ച് ടൈമുള്ളൂ, എന്തായാലും ഈ ഒരു ടൈമിൽ മാക്സിമം എനിക്ക് പഠിക്കണം, ആ ഒരു എനർജി വരും. പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ആ ഒരു നമുക്ക് ഫിനാൻഷ്യലി കുറച്ചൊക്കെ നമ്മൾ ഇൻഡിപെൻഡന്റ് ആകുമ്പോൾ നമുക്കും ഒരു സെൻസ്, ഒരു എന്താ പറയുക, ഒരു സെൽഫ് കോൺഫിഡൻസും അങ്ങനെയൊക്കെ വരും. ഇതിപ്പോ അതൊന്നുമില്ലാതെ നമ്മളെ PSC മാത്രം എങ്ങനെയെങ്കിലും ജോലി കിട്ടണമെന്നും പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കൂടുതലും ഉദ്യോഗാർത്ഥികൾ. ഞാൻ മൊത്തത്തെ പറഞ്ഞല്ല, നമ്മുടെ കുട്ടികളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായതാണ്. പല കുട്ടികളും അതാണ് പറയുന്നത്, മിസ്സേ എന്തിനും എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്യാണ്, വർഷങ്ങളായിട്ട് ഇതിന് ഇരിക്കുകയാണ്. അപ്പൊ അവരോട് പറയാനുള്ളതാണ്, ചെറിയൊരു പാർട്ട് ടൈം ജോബൊക്കെ നല്ലതാണ്. നമ്മുടെ ഒരു ബോറിംഗ് ഒന്നും മാറും, പിന്നെ നമ്മുടെ മുന്നിൽ കിട്ടുന്ന ടൈം നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ കുറച്ചും കൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും പറ്റും. എന്തായാലും ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് Secretariat OA എന്ന് പറയുന്ന എക്സാം തന്നെയാണ്. അപ്പൊ ഈ ഒരു എക്സാമിലെ പോരായ്മകളൊക്കെ മനസ്സിലാക്കി വരും ദിവസങ്ങളിൽ നന്നായിട്ട് പഠിക്കുക. ഇവ ഞാൻ ഇനി പഠിക്കുന്നില്ല, എനിക്കിനി വേണ്ട പഠനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ പഠനം ഉപേക്ഷിച്ചു നിർത്തി അങ്ങനെ പോയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടുകൾ നമുക്ക് മാത്രമേ വരുള്ളൂ, വേറെ ആർക്കും ഒരു പ്രശ്നവും ഇല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ സോ നിങ്ങൾ നല്ല രീതിയിൽ എന്താ വെച്ചാൽ നിങ്ങളൊരു 80% ഓക്കെ ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ റാങ്ക് ലിസ്റ്റിലെ പേര് വരാത്തപ്പോഴും അല്ലെ മെസ്സേജ് വരാത്തപ്പോഴും ഒക്കെ വിഷമം വന്നിരിക്കുന്നത്. അപ്പൊ ഒരു ബാക്കി 20% ഉണ്ട്, അത് പോളിഷ് ചെയ്തെടുത്ത് നന്നായിട്ട് പഠിക്കുക. ഏതാ ഇത് സിലബസ് കവർ ചെയ്താണെങ്കിലും GK ടോപ്പിക്കുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ GK ഒക്കെ ഒന്നും കൂടി ഒന്ന് കേൾക്കുക. അതുപോലെ maths, English, Malayalam maximum practice ചെയ്യുക. കഴിഞ്ഞു പോയ LDC, LGS ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഓരോ മിനിറ്റും നല്ല യൂസ്ഫുൾ ആയിട്ട് നിങ്ങളത് ഇതിൽ നിന്ന് മാക്സിമം റിസൾട്ട് കൊണ്ടുവരാനായിട്ടും ശ്രമിക്കുക. അപ്പൊ ഇനിയുള്ള നാളുകൾ പഠനത്തിന്റെ തന്നെയാവണം. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു കോച്ചിങ് ഒക്കെ വേണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചലഞ്ചർ ആപ്പിലും അതിന്റെ കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അവിടെയും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മതി. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചേക്കാം. ഇത് www.challengerapp എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആ ടൈമിൽ നമ്മുടെ ആപ്പിലേക്കാണ് നിങ്ങൾ ജസ്റ്റ് ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമ്മുടെ ഈ ഒരു സെക്രട്ടേറിയറ്റോടെ ബാച്ച് നമ്മൾ എന്താണ് ഈ ഒരു ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. ജസ്റ്റ് ഇങ്ങനെ പോകുമ്പോൾ നമുക്കത് ആ Secretariat OA mains batch കാണാം. ഈ ഒരു ബാച്ചിൽ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇപ്പൊ സെർവർ ഡൗൺ ആയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് കാണുന്നില്ല. നമുക്ക് ജസ്റ്റ് ഇതിനകത്തില നമ്മുടെ കോഴ്സിൽ നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അതായത് സിലബസ് നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ എല്ലാം തന്നെ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളും റിവിഷനും ഒക്കെ ഉണ്ട്. അപ്പം നല്ലൊരു മെന്റർ സപ്പോർട്ടും ഉണ്ട്. ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതല്ല ഞങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തായാലും ക്ലാസ് ഉണ്ടാവും. ആ ക്ലാസ്സുകളൊക്കെ തന്നെ ഒന്നും കൂടെ കാണുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടാനായിട്ട് നിങ്ങൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കോഡ് ചോദിക്കും. അപ്പോൾ നിങ്ങൾ സജിത 1999 1999 എന്ന് പറയുന്ന കോഡ് വേണം നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാനായിട്ട്. ഇതിവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ആണെങ്കിലും സെക്രട്ടേറിയറ്റ് OA ആണെങ്കിലും devaswam ത്തിന്റെ ഒക്കെ ബാച്ചുകൾ അവൈലബിൾ ആണ്. ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്തും സജിത 1999 എന്ന കോഡ് ഉപയോഗിക്കുക. അപ്പൊ ഏകദേശം ഒരു 3 devaswam ഒക്കെയാണ് 3000-നടുത്തത് 50% 60% ഒക്കെ ഡിസ്കൗണ്ട് നമ്മുടെ ഈ ഒരു കോഡിലുണ്ട്. അത് വെച്ച് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. സെൽഫായിട്ട് സ്റ്റഡി ചെയ്യുന്നവർ അങ്ങനെ തന്നെ പഠനം ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.